ഹോം സ്ക്രീൻ വാൾപേപ്പറിൽ ഏതോ ഒരു പെണ്ണിന്റെ ഫോട്ടോ. മിസ്റ്റർ ആൻഡ് മിസ്സിസ് ദുരന്തം എന്റെ കാല് കാണാൻ വരുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ അവർക്ക് വേണ്ടിയുള്ള പ്രിപ്പറേഷനിലാണ് ഞാൻ. കുടുംബനാഥ കയറി വന്നേ കിച്ചണിലോട്ടാ, പാവടാ.
എനിക്ക് ഈ വിശപ്പിന്റെ അസുഖമുള്ള ആളാണേ.
കുളിക്കാണ്ട് കുളിച്ച പോലെ ഇരിക്കാൻ ഒരു ട്രൈ ചെയ്തതാണ്. ഡ്രസ്സൊക്കെ ഒന്ന് മാറിയിരിക്കാന്ന് കരുതി. അന്നപ്പം ആരോടും പറയണ്ട, അപ്പൊ പോയ വഴി ഞാനും വരാന്നായി അപ്പൂസ്. കൈ നിറയെ സമ്മാന പൊതികളായിട്ട് സാന്റാക്ലോസ് വരുന്ന പോലെ ലിൻഡാപ്പിയും മൽനീരത്തിന്റെ അടുത്ത പടത്തിലൊരു വേഷം കിട്ടുമെന്ന് അറിയാൻ വേണ്ടി സ്ലോ മോഷനിൽ നടന്നു വരുന്ന എന്റെ ദുരന്തവും. മുറ്റത്തുനിന്ന് ഇതുവരെ നടന്നു വന്നതിന്റെ ക്ഷീണം മാറ്റാനായിട്ട് നീ ഒരു വട്ടയപ്പം കുത്തിക്കേറ്റടാന്നായി ഞാൻ. ലാസ്റ്റ് വീക്ക് ബാംഗ്ലൂർ പോയിന്റ് തോന്നുന്നു, തലയിൽ ചെമ്പ് കമ്പി വെച്ചിട്ട് പ്രത്യേകതരം പരിപാടികളൊക്കെ നടത്തിയിട്ടുണ്ട്. വീട്ടിലിരുന്ന് ബോറടിച്ചിട്ടാ വെറുതെ ഒന്ന് റൗണ്ട് അടിച്ചിട്ട് വരാടാന്ന് പറഞ്ഞിട്ട് എല്ലാവരും കൂടി പുറത്തേക്ക് ഇറങ്ങാനുള്ള പ്ലാനിലാണ് നിൽക്കുന്നത്. പെട്ടെന്നാണ് ഒരു ഒച്ച ഞാൻ കേട്ടത്. നോക്കിയപ്പോ വാഴ കരയാണ്.
ഞാൻ ആരാ ഏട്ടാ?
കെട്ടിയോനെ അവിടെ പച്ചയ്ക്ക് നിർത്തി മഴ കൊള്ളിച്ചിട്ട് ഇവിടെ കളിയും ബഹളവും. കൊള്ളാം. എന്റെ അപ്പി കുറെ സീരിയസ് ആയിട്ടുള്ള എക്സ്പ്രഷൻ ഇട്ട് കഷ്ടപ്പെടുന്ന കണ്ടപ്പോഴാണ് ഞാൻ അപ്പുറത്ത് ആരാ നോക്കിയത്. ആരാണ്?
ആരാണ്? ആരാണ്?
പനി നീർ നിലാവിൻ പൂമഴ.
അപ്പം എന്റെ ഡൗട്ടൊക്കെ ക്ലിയർ ആയി. അങ്ങനെ എല്ലാവരും വണ്ടി കയറി ഞങ്ങളൊന്ന് റൗണ്ട് അടിച്ചിട്ട് വരാൻ തീരുമാനിച്ചു. എന്റെ മുഖത്തെ വെളിച്ചം കണ്ടിട്ട് കാറിനകത്തെ ബൾബ് വരെ നാണിച്ച് കുനിഞ്ഞിരുന്നു. ഞാൻ എന്തൊരു നിഷ്കളങ്കനല്ലേ, എനിക്കെന്നെ തോന്നിയിട്ടുണ്ട്. പാവടാ. വണ്ടി ഒന്ന് നീങ്ങാൻ വേണ്ടി കാത്തിരിക്കായിരുന്നു. പിന്നീന്ന് കലപില കലപില കലപില. നീ തല കുത്തി പറഞ്ഞാലും ഞാൻ ചിരിക്കാൻ പോണില്ല എന്ന് രാഹുൽ. ഇവനാര്? കുബേരനിലെ ദിലീപ. റോഡ് സൈഡിൽ നിന്ന് നല്ല ഫ്രഷ് കൊള്ളി വറുത്തതും മേടിച്ച് തിന്ന് അപ്പൂസിന്റെ ഡാൻസും കണ്ട് ബോറടിച്ച് പാട്ടൊന്ന് മാറ്റി വെച്ചേക്കാന്ന് വെച്ച് ചങ്കിന്റെ ഫോൺ എടുത്തപ്പോ കണ്ട കാഴ്ച ഹോം സ്ക്രീൻ വാൾപേപ്പറിൽ ഏതോ ഒരു പെണ്ണിന്റെ ഫോട്ടോ. ചങ്കിനോട് ചോദിച്ചപ്പോ ഞാൻ ഓർഡർ ചെയ്തത് അതാണ്, പക്ഷെ എനിക്ക് കിട്ടിയത് ഇതാണെന്നാണ് അവൻ പറഞ്ഞത്. തിരിയിലെ കഴിഞ്ഞ് വീട്ടിലെത്തിയപ്പോ മാമനും മോളിരുന്ന് പാമ്പും കോണിയും കളിക്കണം.
നീ ഇതിന് കൂട്ടിക്കുന്ന് ഞാൻ കരുതിയില്ല. യൂട്യൂബ് ലോനപ്പ.
ബിരിയാണി വേണമെന്ന് പറഞ്ഞപ്പോൾ വീട്ടിൽ നിന്ന് ബിരിയാണി ഉണ്ടാക്കി കൊണ്ടേക്കാണ് ലിൻഡാപ്പി. സ്നേഹം എന്നല്ലാണ്ട് ഇതിനെന്താ പറയാ. അങ്ങനെ ഫുഡ് അടിച്ച് കുറെ ചിരിയും കളിയും ബഹളൊക്കെ ആയിട്ട് ഒരുപാട് നേരം അങ്ങ് പോയത് അറിഞ്ഞില്ല. കൈ കഴുകാൻ തന്നെ മണിക്കൂറുകൾ എടുത്തു എന്നുള്ളതാണ്. ആരും എന്റെ വീഡിയോ എടുക്കാത്തതുകൊണ്ട് സ്വയം ക്യാമറ തിരിച്ചു പിടിച്ച് എന്റെ വീഡിയോ എടുക്കുന്ന ഞാൻ. ഫുഡ് കഴിഞ്ഞ് കൈ കഴുകിയപ്പോഴേക്ക് അപ്പൂസിന്റെ വക മേക്കപ്പ് തുടങ്ങി. അപ്പൂസ് ചെയ്യണതിന്റെ ഒക്കെ ക്രെഡിറ്റ് തട്ടിയെടുക്കാൻ വേണ്ടി കിടന്ന് മെഴുകുന്നതാണ് ഈ കാണുന്നത്. അവസാനം ഫൈനൽ ലുക്ക് വന്നിട്ട് എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ കമന്റ് ചെയ്യും. സമയം ഒരുപാടായപ്പോൾ ഞങ്ങൾ ടാറ്റ പറഞ്ഞ് പിരിയാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റ, ബൈ.